ഫാദറിനെയും കൂടി ആ ഫീൽഡിലേക്ക് ഇറക്കൂ. ഫീൽഡിലേക്ക് ഇറക്കി കൊടുത്തിട്ട് ആ ഫാദറിന് ഒരു ഒരു മാമിയെയും കൂടി സെറ്റാക്കി കൊടുക്കുക. ആ മാമിയും കൊണ്ട് ഈ ഫാദർ എന്ത് ചെയ്യും? ഈ ഓടി നടന്ന് റീലിട്ട് അഭിനയത്തിന്റെ കുലപതിയായി മാറും. ഓക്കെയാണ്. ഇതിനകത്ത് എവിടെയാണ് ഓപ്പറേഷൻ ചെയ്ത ഒരു പാട്? ഈ നിവ നീണ്ടു നിവർന്ന് കിടക്കുന്ന നെഞ്ചിനകത്ത് ഒരു ചെറിയ ഒരു ഓപ്പറേഷൻ ചെയ്ത പാട് പോലും ഇല്ല. നമസ്കാരം. ഡേയ്, ഓന്തിനെ കണ്ടിട്ടുണ്ടോ? ഓന്ത് കണ്ടിട്ടില്ലാത്തവർ വളരെ കുറവായിരിക്കും. ഈ ഓന്ത് നിറം മാറുന്ന കണ്ടിട്ടുണ്ടോ? അത് ചിലപ്പോ എല്ലാരും കണ്ടു കാണത്തില്ല. മിക്കവരും കുറച്ചു പേർക്കൊക്കെ അത് കാണാനുള്ള ചാൻസ് ഉണ്ടാവത്തുള്ളൂ. ഓന്തിങ്ങനെ ഓടിപ്പോകുന്നതൊക്കെ കാണാം. പക്ഷെ ഓന്തിങ്ങനെ മതിലിന്റെ പുറത്തിരുന്ന് ഇങ്ങനെ നിമിഷ നേരം കൊണ്ട് പല പല നിറങ്ങൾ മാറുന്ന നിങ്ങൾ കണ്ടിട്ടുണ്ടോ? കണ്ടിട്ടില്ലാത്തവർക്ക് ഒരു നല്ലൊരു അവസരമാണിത്. ഞെട്ടിപ്പോ, ഓന്ത് വരെ മാറി നിന്ന് നാണിച്ച് ഇതല്ല ഇതാരി എന്ന് നോക്കിപ്പോ. ആ രീതിയിലുള്ള ഒരു തങ്കച്ചനെ നമുക്ക് കാണിക്കാൻ കാണിക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പൊ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ നിൽക്കുക. നമ്മളിവിടെ വിളിക്കാൻ പോകുന്നത് chest number one ഓന്ത് തങ്കച്ചൻ ഓൺ സ്റ്റേജ്. <laughs> ഇപ്പൊ ഇപ്പൊ കാണിച്ചു തരാം, ഒരേ മിനിറ്റ്.
കെ എസ് ഡി സിയിലെ ചെയർമാനായിരിക്കുന്ന ആൾ വീട് വെച്ച് തന്നാൾ ഫിറോസ് എന്ന് പറഞ്ഞ അദ്ദേഹത്തെ ഞാൻ സാറെന്നല്ലാതെ അഭിസംബോധന ചെയ്തില്ല അന്ന് മുതൽ
വല്ല ഓർമ്മയുണ്ടോ? ഈ പുള്ളിയെ നിങ്ങൾ എവിടെയെങ്കിലും വെച്ച് കണ്ടതായിട്ട് ഓർമ്മിക്കുന്നുണ്ടോ? ഓർമ്മിക്കുന്നുണ്ടോ? എനിക്ക് അങ്ങോട്ട് പെട്ടെന്ന് അങ്ങോട്ട് കിട്ടുന്നില്ല. കുറെ ഇരുന്ന് ചിന്തിച്ചു കഴിഞ്ഞാൽ കിട്ടും. ഇതാണ് നമ്മുടെ മഞ്ജു വാര്യർ, നമ്മുടെ റെനാസുനയുടെ അച്ഛൻ, നമ്മുടെ തങ്കച്ചൻ, തങ്കച്ചൻ മാമനാണ്. ഛെ, തങ്കച്ച അണ്ണനാണ്. അണ്ണ ഇന്നലെ ഇങ്ങനെയൊന്നും ആയിരുന്നില്ലല്ലോ. അണ്ണ ഇങ്ങനെ ഈ വെളിച്ചപ്പാട് തുള്ളുമ്പോൾ വാഴ എടുത്തോണ്ട് തുള്ളക്കായിരുന്നല്ലോ. ഇന്നെന്ത് പറ്റി അണ്ണ? ഭയങ്കര സൗമ്യനായിരിക്കുന്നു. രണാസുന, നിനക്ക് എങ്ങനെയാണ് ഈ അഭിനയം? പാരമ്പര്യമായിട്ട് ഈ അഭിനയം ഇങ്ങനെ കൈമാറി കൈമാറി വരുമെന്നൊക്കെ കേട്ടിട്ടുണ്ട്. പക്ഷെ ഇപ്പൊ കണ്ടു, നീയല്ല റാണി, ദാ ഇരിക്കുന്ന രാജ, രാജ ഓന്ത് തങ്കച്ചൻ. ബാക്കി കേൾക്കാം.
കഴിഞ്ഞ ദിവസം വരെ. ഇപ്പോഴും അങ്ങനെ തന്നെ എൻ്റെ മനസ്സിൽ സ്നേഹമുണ്ട്. അതുപോലെ ഈ നാട്ടുകാരെല്ലാം പൈസ മുടക്കി കെട്ടിടം പിള്ളേർക്ക് വെച്ച് കൊടുത്തതിന് നമുക്ക് വളരെ അവരോട് ബഹുമാനവും സന്തോഷവും. കാരണം നമ്മളെ കൊണ്ട് പറ്റാത്തൊരു സംഗതിയാണ് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് സന്തോഷമുണ്ട്, അവ അവരോട് കടപ്പാടുമുണ്ട്. ഞങ്ങളെ എത്ര സോഷ്യൽ മീഡിയ വഴി തെറി വിളിച്ചാലും പറഞ്ഞാലും ഞങ്ങൾക്ക് അതിനൊന്നും ഒരു സങ്കടമില്ല. കാരണം ഞങ്ങൾ അവർക്കൊക്കെ വേണ്ടി ഇതിന് ഇതിന് പിന്നിൽ പൈസ മുടക്കി ആർക്കും എന്ത് ഒരു പൈസ ഇങ്ങനെ മുടക്കി അല്ലാത്തവർക്കും ഞങ്ങൾ പ്രാർത്ഥിക്കും. മരണം വരെ അങ്ങനെ ഉള്ളൂ.
എന്റെ അമ്മോ, ഇടി എന്തിടെ ഏ ഓന്ത് തങ്കച്ച, തങ്കച്ചണ്ണ ഓന്തൊക്കെ നാണം കെട്ട് ആ പരിസരത്ത് നിന്ന് തന്നെ ഓടിപ്പോയെന്ന് ഞാൻ അറിഞ്ഞത്. ഇത് പറയണ ആരെ കുറിച്ചെന്നറിയാം? ഇന്നലെ എടോ പോടോ എന്ന് വിളിച്ച താൻ വന്ന് താമസിക്കടോ എന്ന് രോഷാകുലനായി തുള്ളിക്കൊണ്ട് പറഞ്ഞ ഫിറോസിനെ കുറിച്ചാണ് പറയുന്നത്. എന്റെ മനസ്സിനകത്ത് ബഹുമാനമേ ഉള്ളൂ, നന്ദിയേ ഉള്ളൂ എന്ന് പറയുന്ന താങ്കൾ പറഞ്ഞത് ഇന്നലെ പറഞ്ഞത് അങ്ങനെയല്ലല്ലോ. ഒന്ന് കേട്ട് നോക്കിയേ.
അവിടെ ആരാ താമസിക്കുന്നത്? ഇവിടെ വന്ന് ഇവിടെ താമസിച്ചോ? തനിക്കാരെങ്കിലും താനിവിടെ കൊണ്ട് വീടുണ്ടാക്കി കൊണ്ട് താമസിച്ചോ? അല്ലെങ്കിൽ ഈ വേദനയുള്ള നാട്ടുകാർ ഇവിടെ വന്ന് താമസിച്ചോ? ഞങ്ങൾക്ക് അങ്ങനെ ഒന്നുമില്ല. പിന്നെ
ഇതാണ് ഇന്നലെ പറഞ്ഞത്, തുള്ളിക്കൊണ്ട് നിന്നു. അവനെ അവൻ വേണമെങ്കിൽ ഇവിടെ വന്ന് താമസിക്കട്ടെ. ഇന്ന് എന്ത് പറ്റി? ആ ഫാദർ പറഞ്ഞ സ്ഥലം തിരിച്ചെഴുതി വാങ്ങുമെന്ന് പറഞ്ഞത് കൊണ്ടാണോ? ഏ ഓന്ത് തങ്കച്ച, ഈ ഫാദർ അങ്ങനെ പറഞ്ഞപ്പോ ഇനി സ്ഥലവും കൂടി കൈവിട്ട് പോകും എന്ന് തോന്നിയത് കൊണ്ടാണോ? ശരി, കുറെ കാര്യങ്ങളുണ്ട് കേട്ടോ, ഓടിക്കളയില്ലേ നിങ്ങൾ. ഇല്ലടുത്തത്
എന്നെ കൊണ്ടുണ്ടാക്കാൻ മേലാത്ത ഒരു സംഭവം പിള്ളേർക്ക് അവർ വളരട്ടെ. പക്ഷേ ഈ കുഞ്ഞിനെ ഞങ്ങൾ ഇട്ടിട്ട് എന്ത് ചെയ്യും? നിങ്ങൾ തന്നെ ഒന്ന് ആലോചിച്ചേ. ഈ ആൾക്കാർക്ക് അവിടെ ഇരുന്ന് പറഞ്ഞാൽ മതി, കിച്ചു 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 കിച്ചു. അവന് ഇരുപത്തൊന്ന് വയസ്സായി, കോളേജിൽ പഠിക്കുന്നു, അവന് പ്രായപൂർത്തി, ഒരു പുരുഷപ്രാപ്തി, അവനെല്ലാം അറിയാം അല്ലേ? അവനിനി പഠിച്ചൊരു ജോലി, ഞാൻ അവനോട് പറഞ്ഞു, ചേട്ടാ പഠിച്ചൊരു ജോലി എത്രയും പെട്ടെന്ന് പഠിച്ചൊരു ജോലി സമ്പാദിക്കാം, അത് കഴിഞ്ഞ് ഇനി കുഞ്ഞിനെ നോക്കണം. കുഞ്ഞിനെ അല്ല, അപ്പം നിങ്ങളെല്ലാവരെയും ഞാൻ നോക്കിയോളാം. അങ്ങനെ പറഞ്ഞു. ഞാൻ പറഞ്ഞു,
ഈ ഒരു ചെറിയ ക്ലിപ്പിംഗ്സിന് നിങ്ങൾക്ക് വല്ല മനസ്സിലായോ? എന്തെങ്കിലും മനസ്സിലായോ? ഈ പറയുന്ന തങ്കച്ചന്റെ വായിൽ നിന്ന് വീണ അല്ലെങ്കിൽ അബദ്ധത്തിൽ പറഞ്ഞ ഒരു സാധനമുണ്ട് ഇതിനകത്ത്. അതായത് ഈ വീഡിയോ ഇടുന്നതിന് തൊട്ട് മുമ്പ് ഞാൻ മറ്റൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇവരുടെ പ്രശ്നം മറ്റൊന്നുമല്ല, എല്ലാവരും കിച്ചുവിനെ ഇഷ്ടപ്പെടുന്നുണ്ട്, കിച്ചുവിനെ സപ്പോർട്ട് ഹ്യൂജ് ആയിട്ട് പോകുന്നുണ്ട്, ഋതപ്പനെ പറ്റി ആരും ഒന്നും പറയുന്നില്ല, ഇതാണ് ഇവരുടെ മെയിൻ പ്രശ്നം എന്ന് ഞാൻ പറഞ്ഞായിരുന്നു. ഇതിനകത്ത് നിങ്ങൾ കേട്ട് കഴിഞ്ഞാൽ കൃത്യമായിട്ട് മനസ്സിലാവും. നിങ്ങൾ കേൾക്കാത്തവർ ഇത് കുറച്ചും കൂടി ഒന്ന് ബാക്ക് അടിച്ചിട്ട് ഈ പുള്ളി പറയുന്ന ഈ ഒരു ക്ലിപ്പിംഗ് നിങ്ങൾ കേൾക്കണം. അതിനകത്ത് ഈ പുള്ളി പറയുന്നത് എല്ലാവരും ഓൺലൈൻ ഓൺലൈൻ മീഡിയയിലുള്ളവരും കിച്ചു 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 എന്ന് പറഞ്ഞപ്പോ താൻ പറയുന്നത് എന്താണെന്ന്, താൻ ഒരു അബദ്ധമാണ് പറയാൻ പോകുന്നതെന്ന് ആർക്ക് കത്തി? ഈ ഓന്ത് തങ്കച്ചൻ അവിടെ കത്തുന്നു. ആ സമയത്ത് ടപേന പ്ലേറ്റ് മാറ്റുന്നു. എന്നിട്ട് പത്തൊമ്പത് വയസ്സ്, ഇപ്പൊ ഇരുപത്തൊന്ന് വയസ്സായി. എന്നിട്ട് പിന്നെ ചിരി വരുന്നു, സ്നേഹം വരുന്നു. ഞാൻ പറയട്ടെ, നീ പെട്ടെന്ന് പഠിച്ചൊരു ജോലിയൊക്കെ മാറ്റി നമ്മളെയൊക്കെ കൊച്ചു ഈ ഋതപ്പനെയൊക്കെ നോക്കാനൊന്ന് പറയണം. കൃത്യമായിട്ട് കൃത്യമായിട്ട് നിങ്ങൾ ആ ഞാൻ ആ ക്ലിപ്പിംഗ് ഇല്ലേ, ആ ക്ലിപ്പിംഗ് നിങ്ങൾ ഒന്നുകൂടി പോയി നോക്കിക്കഴിഞ്ഞാൽ കൃത്യം ഇങ്ങനെ വേറെ എന്തോ കിച്ചു, ഇത് മനസ്സിലിരിക്കുന്ന സാധനമാണ്. മറ്റുള്ളവരെല്ലാരും കിച്ചുവിനെ കുറിച്ച് സംസാരിക്കുന്നു, മനസ്സിലായി? മനസ്സിലിരിക്കുന്ന തെവിട്ടി ഇങ്ങ് വന്നതാ. പിന്നെയാണ് മനസ്സിലായി ഞാൻ പറയാൻ പോകുന്നത് അബദ്ധമാണെന്ന്. തവേന പ്ലേറ്റ് മാറ്റി തങ്കച്ചണ്ണ ഏ കൊള്ളാലോ. ഇനി മറ്റൊരു സംഭവം, ഇതിന്റെ ഇടയിൽ വേറൊരു സംഭവം കൂടി ഞാൻ കാണിക്കാമേ. ഒരു സംഭവം നിങ്ങൾ കേട്ടോ അങ്ങനെ. ഇത്
ആൽബങ്ങളും പാട്ടിൻ്റെയും ഇതിൽ നിന്നൊക്കെ കിട്ടുന്നൊരു വരുമാനം അല്ലാതെ ഞങ്ങൾക്ക് വേറെ വരുമാനം ഇല്ല. ഈ കുഞ്ഞിന് ഒരു ഡ്രസ്സെങ്കിലും എടുത്ത് കൊടുക്കുന്നത് എന്നെക്കൊണ്ട് പറ്റത്തില്ല. എനിക്ക് അറ്റാക്ക് വന്നിട്ട് ഓപ്പറേഷൻ ചെയ്യാൻ വയ്യ. ഇവന് അവരല്ലാതെ അവളല്ലാതെ ആരും ഒന്നും.
ഇതിനകത്ത് പുള്ളി പറയുന്നുണ്ട്, വ്യക്തമായിട്ട് പറയുന്നില്ല, അതും പകുതി വെച്ച് വിഴുങ്ങുന്നുണ്ട്. എനിക്ക് ഓപ്പറേഷൻ, അതായത് അറ്റാക്ക് വന്നു ഓപ്പറേഷൻ ചെയ്തു എന്നായി പുള്ളി പറയുന്നത്. അതും കൃത്യമായിട്ട് പറയുന്നില്ല. ആ സാധനം വരുമ്പോ അവസാനം വരുമ്പോ എന്തോ അബദ്ധം പറഞ്ഞതുപോലെ പുള്ളി വിഴുങ്ങുന്നുണ്ട്. ശരി, എന്തോ ആയിക്കോട്ടെ. പുള്ളി പറയുന്നു പുള്ളിക്ക് അറ്റാക്ക് വന്ന് എന്താണ് ഓപ്പറേഷൻ ചെയ്തു എന്ന് പറഞ്ഞു. പുള്ളി ഇന്ന് ഷർട്ടില്ലാതെയാണ് വന്നത്. ഈ അറ്റാക്ക് വരുമ്പോൾ നോർമലി ഓപ്പറേഷൻ ചെയ്യാനുള്ളത് ഹാർട്ടിലാണല്ലേ, അല്ലാതെ ഈ പറയുന്ന ചന്തിയിലോ കിഡ്നിക്കോ ഒന്നല്ലല്ലോ. ഹാർട്ടിലാണ് ഈ ഒരു ഓപ്പറേഷൻ. എൻ്റെ അറിവിൽ ഇനി വേറെ ഇനി കിഡ്നിയിലോട്ട് ചെയ്യുമെന്ന് അറിയത്തില്ല. ഹാർട്ടിലാണ് ഓപ്പറേഷൻ ചെയ്യാനുള്ളത്. ഈ പുള്ളി പറയുന്ന അറ്റാക്ക് വന്ന് ഈ പറയുന്ന ഓപ്പറേഷൻ ചെയ്തു എന്ന് പറയുന്നു. ഈ ഇതാ ഞാനിവിടെ വയ്ക്കാം, നിങ്ങൾ നോക്കിയാണ് ഇതിനകത്ത് എവിടെയാണ് ഓപ്പറേഷൻ ചെയ്ത ഒരു പാട്? ഈ നിവ നീണ്ടു നിവർന്ന് കിടക്കുന്ന നെഞ്ചിനകത്ത് ഒരു ചെറിയ ഒരു ഓപ്പറേഷൻ ചെയ്ത പാട് പോലും ഇല്ല. പക്ഷെ അവിടെ ഒരു പാടുണ്ട്. അത് താങ്കൾ പറഞ്ഞത് ഫാൻ വീണ് പറ്റിയ പാടാണ് എന്നുള്ളത്. ഇവിടെ രണ്ട് കാര്യങ്ങളാണ് സാധ്യത. ഒന്ന്, ഈ പുള്ളി അറ്റാക്ക് വന്ന് ഓപ്പറേഷൻ ചെയ്തു എന്ന് പറയുന്നത് കള്ളം. അല്ലാന്നുണ്ടെങ്കിൽ അറ്റാക്ക് വന്ന് ഓപ്പറേഷൻ ചെയ്തു, അത് കീ ഹോൾ ഓപ്പറേഷൻ ആയിരിക്കും, കീ ഹോൾ സർജറി ആയിരിക്കും. അതിന്റെ പാടായിരിക്കാം ഈ നെഞ്ചിന്റെ ഭാഗത്ത് കാണുന്നത്. ആ പാടിനെ ആയിരിക്കാം ഈ പുള്ളി ഫോ എന്താണ് ഫാൻ വീണുണ്ടായ പാടാണെന്ന് പറയുന്നത്. ഇതിൽ ഏതോ ഒന്ന് കള്ളമാണ്, ഇതിനകത്ത് ഏതോ ഒന്ന് കള്ളമാണ്. മനസ്സിലായോ? അത് അതും ഈ പുള്ളി ഇവിടെയും ഈ കള്ളം പറഞ്ഞു വരുമ്പോൾ അവിടെ വെച്ചും വിഴുങ്ങുന്നുണ്ട്. അവിടെ വെച്ച് എന്ത് ചെയ്യുന്നുണ്ട്? ഈ പുള്ളി വിഴുങ്ങുന്നുണ്ട്. ആ പുള്ളി അത് ഓപ്പറേഷൻ ചെയ്യാനാണ് അവിടെ വെച്ച് അങ്ങ് പൂർത്തിയാക്കുന്നില്ല. അവിടെയും ഞാൻ എന്തോ അബദ്ധം പറഞ്ഞു എന്നുള്ള രീതി പുള്ളിക്ക് പിന്നെയാണ് കത്തുന്നത്. ഇനിയും പുള്ളി അബദ്ധങ്ങൾ പറയുന്നുണ്ട്. ഇനി മെയിനായിട്ട് പറയുന്ന അബദ്ധം നമുക്കറിയാം, എന്തുകൊണ്ട് രണാസുന ആ ഓൺലൈൻ മീഡിയയുടെ ഫ്രണ്ടിൽ വന്നിട്ട് ഇങ്ങനെ ഒരു സംഭവം പറഞ്ഞു? ഏത് സംഭവം? ചോരുന്നുണ്ട്. അതിവിടെ ഇതിനകത്ത് പറയുന്നുണ്ടല്ലോ, ചോരുന്നു. അവൾ പറഞ്ഞത് അവൾക്ക് വാക്ക് മാറിപ്പോയതാണ്. ചാറ്റലടിക്കുന്നതിന് പകരം അവൾ ചോരുന്നു എന്ന് പറഞ്ഞതാണ്. പക്ഷെ ഇന്നലെ അങ്ങനെയൊന്നും അല്ല പറഞ്ഞത്. ഇന്നലെ ആര് പറഞ്ഞു കള്ളി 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 എന്ന്? എന്റെ മോള് കള്ളി എന്ന് പറഞ്ഞു ആര് പറഞ്ഞു എന്നാ പറഞ്ഞു ചോദിച്ചത്? കള്ളി തന്നെയാണ്. അവിടെയുള്ള പിന്നീട് കോട്ടയത്ത് താമസിക്കുന്ന രണാസുനയ്ക്ക് കൃത്യമായിട്ട് അറിയാം ചോർച്ച എന്താണെന്നും ഏഹ് ഈ ചാറ്റൽ എന്താണെന്നും കൃത്യമായിട്ട് അറിയാം. ഇനി ഈ പുള്ളിയുടെ വാക്കാത്ത് നിന്ന് വീഴുന്ന മറ്റൊരു കേസ്, എന്തുകൊണ്ട് രണാസുന അങ്ങനെ പറഞ്ഞു? അതും പുള്ളി അബദ്ധവശാൽ പറയുന്നുണ്ട്. കേൾക്കാം,
രാവിലെ നാല് ദിവസം മുമ്പ് രാവിലെ. അപ്പോൾ കഴിഞ്ഞ മുമ്പത്തെ ഞായറാഴ്ച അളന്നിട്ട് പോയതെല്ലാം ഓക്കെ ആകും. ഇതേ അളക്കാൻ വരുമെന്ന് വിളിച്ച് പറഞ്ഞ ആൾ തന്നെ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, ഇനി നിങ്ങൾ ഉണ്ടാക്കിക്കോ, അവിടുന്ന് ഫിറോസ് പറഞ്ഞിട്ടുണ്ട് ചെയ്ത് തരത്തില്ല, കംപ്ലീഷൻ സർട്ടിഫിക്കറ്റ് നിങ്ങൾ വേണമെങ്കിൽ എഞ്ചിനീയർമാരെ വിളി വിളിച്ച് അളന്ന് നിങ്ങൾ ചെയ്തോളാൻ പറഞ്ഞു. ഞാൻ അന്നേരം പറഞ്ഞു ശരി, ഞാനും എന്നെക്കൊണ്ട് പറ്റുന്ന പോലെ അന്നേരം ഞങ്ങളും ചെയ്തോളാം എന്ന് പറഞ്ഞു. അന്നേരമാണ് ഈ രേണു അതിന് മുമ്പാണ് ഇങ്ങനെ ചോരുന്നുണ്ടെന്ന് ആരോട് ചോദിച്ചു, ചോരുന്നുണ്ടെന്ന് പറഞ്ഞു. അവർക്ക് ചോർച്ച തന്നെ ഈ നമ്മളിങ്ങനെ എറിച്ചില്ല തന്നെ അതൊന്നും അറിയത്തില്ല. ഇപ്പം അത്ര ആധികാരികമായിട്ട് ഒന്നും അവർ ചിന്തിക്കാറില്ല. നമ്മളാണ് ഞാനാണ്
മനസ്സിലായോ സംഭവം? മനസ്സിലായോ? അതായത് ഈ ഫിറോസിന്റെ, ഇപ്പൊ പറഞ്ഞ ഫിറോസിനായിട്ട് വിളിച്ചിട്ടില്ല, ഫിറോസ് എന്ന് പറഞ്ഞ എന്റെ ദൈവമാണ് എന്നൊക്കെയാണ് ഇപ്പൊ പറയുന്നത്. അതാണ് ഞാൻ പറഞ്ഞ ഓന്ത് തോറ്റു പോകുമെന്നുള്ളത്.
അപ്പോ ഫിറോസ് രണ്ടാഴ്ച മുമ്പ് വന്ന് അവിടെ വന്ന് സ്ഥലവും കാര്യങ്ങളൊക്കെ എഴുതി കംപ്ലീഷൻ സർട്ടിഫിക്കറ്റ് കൊടുക്കാന്നൊക്കെ പറഞ്ഞിട്ട് പിന്നീട് വിളിച്ചു പറഞ്ഞു, നിങ്ങൾക്ക് എന്നെ പറ്റത്തില്ല, എന്ത് നിങ്ങൾ തന്നെ താനാ ചെയ്തോ എന്നുള്ളത്. അത് അവരങ്ങനെ പറയാൻ കാരണം ഇവര് ഭീഷണിപ്പെടുത്തിയത് കൊണ്ടാണ്. യൂട്യൂബേഴ്സിനെ വിളിച്ച് കേൾപ്പിക്കും. അതായത് ആദ്യമേ ഭീഷണി ഇങ്ങനെ തുടർന്നുകൊണ്ടിരിക്കുകയാണ്, നിങ്ങൾ വന്ന് തന്നില്ല എന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഈ പറയുന്ന വർക്ക് ഏരിയ വെച്ച് തന്നില്ല എന്നുണ്ടെങ്കിൽ ഞാനിത് യൂട്യൂബേഴ്സിനെ അറിയിക്കുമെന്ന് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അങ്ങനെ വന്ന് ശരി അങ്ങനെയാണെങ്കിൽ നിങ്ങൾ വെച്ചോ എന്ന് പറയും. അപ്പോഴാണ് അല്ല അങ്ങനെ പറഞ്ഞപ്പോ അപ്പൊ ഞാൻ എന്ത് പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ ഞാൻ എനിക്ക് ചെയ്യാനുള്ളത് ഞാനും ചെയ്തോളാം എന്ന് ഈ പുള്ളി അവരെടുത്ത് പറഞ്ഞു. അപ്പോഴാണ് രണാസുന അവിടെ ഒരു സ്ക്രിപ്റ്റ് തയ്യാറാക്കുന്നത്. ആർക്കെതിരെ? ഫിറോസിനെതിരെ. അതും പറയാതെ പറഞ്ഞു. അത് എന്റെ മോൾക്ക് ഒന്നും അറിയില്ല, അറിയാതെ ചെയ്തു പോയതാണ്. ബാക്കി
ഇപ്പം എന്നോട് ചോദിച്ചാൽ ഞാൻ പറഞ്ഞു തരും. ഇതാണ് സംഭവം. അപ്പം ഇങ്ങനെ ഇത് കേട്ടോണ്ട് renu sudhi കള്ളം പറഞ്ഞെന്നുള്ള വീഡിയോ വന്നു. പിന്നെ അവിടെ താമസിപ്പിക്കുന്ന ഇതാണ് തന്നെ ഞാൻ ഭീഷണിപ്പെടുത്തുന്നതൊക്കെ വന്നപ്പോൾ ഞാനും വീഡിയോ ചെയ്തിട്ടുണ്ട്. ഞാനും വീഡിയോ ചെയ്ത് വീഡിയോയിലെ എല്ലാ കാര്യത്തിലും ഞാനും ചെയ്തിട്ടുണ്ട്. ഇനി ഇനി ഞാനൊരു കാര്യം കൂടെ, ഞാനിനി ഒരു വീഡിയോയിലും ഈ വീടിനെക്കുറിച്ചോ ഒന്നും പറയത്തില്ല. മാന്യമായിട്ട് മറ്റുള്ളവരും അതുപോലെ പറയാതിരുന്നാൽ, യൂട്യൂബേഴ്സ് പറയുന്നതല്ല, ഈ നമുക്ക് തന്നവരും ഈ ഓണർമാരും അല്ലെ അതുപോലെയുള്ളവർ പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ വീണ്ടും നിങ്ങളെപ്പോലുള്ളവരോട് തന്നെ വിളിച്ച് പ്രതികരിക്കും. അല്ലെങ്കിൽ പിന്നെ അത്.
വീണ്ടും ഇവിടെ ഒരു ഭീഷണിയാണ്. ഞാൻ ഇനി വീടിനെ കുറിച്ചൊന്നും പറയുന്നില്ല. ഇനി ഈ പറയുന്ന സ്ഥലം തന്ന ആൾക്കാരോ ഈ പറയുന്ന വീട് വെച്ച് തന്ന ആൾക്കാരോ ആരെങ്കിലും എന്നെ കുറിച്ച് എന്തെങ്കിലും പറയുകയാണെങ്കിൽ ഞാൻ വീണ്ടും തിരിച്ചു വന്ന് ഇതുപോലെ പറയും എന്നുള്ളതാണ് ഈ പറയുന്ന തങ്കച്ചൻ പറയുന്നത്. തങ്കച്ചൻ ഇതിനകത്ത് മറ്റൊരു കേസ് പറയുന്നുണ്ട്. രേണു സുധിക്ക് സ്ഥിരമായിട്ടുള്ള വരുമാനമില്ല, അതുകൊണ്ടാണ് അവൾ ഇങ്ങനെ ഈ റീൽസ് ചെയ്ത് മറ്റത് ചെയ്തൊക്കെ ഇങ്ങനെ കഴിഞ്ഞു പോകുന്നത്. അവളുടെ വരുമാനം മാത്രമേ ഉള്ളൂ ഈ കുട്ടികൾക്കും നമ്മൾക്കും എന്താണ് നമ്മളെയും ആഹാരം വാങ്ങിത്തരുന്ന അവളുടെ വരുമാനം കൊണ്ട് മാത്രമാണ്. എന്നിട്ട് പറയുന്നുണ്ട് അവൾക്കൊരു സ്ഥിര വരുമാനത്തിന് പോയി പിന്നീട് അങ്ങനെ പോറ്റാനുള്ള കഴിവ് അവർക്കില്ല. ആർക്ക്? രേണു സുധിക്ക് അതിനുള്ള കഴിവില്ലെന്നാ പറയുന്നത്. എനിക്ക് മനസ്സിലായില്ല, രേണു സുധിക്ക് കഴിവില്ലെന്നോ? ഇടേ രാവിലെ ഒരു മാസത്തിൽ ഒരിക്കലാണ് വീട്ടിൽ വന്നു ഒറ്റയ്ക്ക് ഈ കേരളത്തിന്റെ നാനാഭാഗങ്ങളിലേക്ക് ഒറ്റയ്ക്ക് ട്രെയിനിൽ പാതി രാത്രി സഞ്ചരിക്കുന്ന രേണു സുധിന് കഴിവില്ലെന്നോ? ഏ മോശം ഓന്തണ്ണ, മോശം ഓന്തണ്ണ, മോശം, വളരെ വളരെ മോശം. അപ്പൊ ഇതൊക്കെയാണ് ഇതിൽ എനിക്ക് പറയാനുള്ളത്. എന്തായാലും ഇതുപോലെ ഒരു ഓന്തിനെ ഈ അടുത്തെങ്കിലും ഞാൻ കണ്ടിട്ടില്ല. ഏഹ് ഇനി എനിക്ക് രേണു സുധിയുടെ അടുത്ത് പറയാനുള്ളത് മറ്റൊന്നുമല്ല, താങ്കളുടെ ഫാദറിനെയും കൂടി ആ ഫീൽഡിലേക്ക് ഇറക്കൂ. ഫീൽഡിലേക്ക് ഇറക്കി കൊടുത്തിട്ട് ആ ഫാദറിന് ഒരു ഒരു മാമിയെയും കൂടി സെറ്റാക്കി കൊടുക്കുക. ആ മാമിയും കൊണ്ട് ഈ ഫാദർ എന്ത് ചെയ്യും, ഈ ഓടി നടന്ന് റീലിട്ട് അഭിനയത്തിന്റെ കുലപതിയായി മാറും. അഭിനയത്തിന്റെ കുലപതിയായി ഈ ഫാദർ മാറും. പക്ഷെ ഒരു മാമിയും കൂടി സെറ്റാക്കി കൊടുക്കണം. ഒരു മാമിയും കൂടി സെറ്റാക്കി കൊടുത്തു കഴിഞ്ഞാൽ ജാടിയായിട്ട് ജോയിന്റ് ആയിട്ട് അവരെന്ത് ചെയ്യും, ചെന്നിരുന്ന് റീലുകളോട് റീലിട്ട് ഞാൻ എഴുതി തരാം രണാസുന, നിന്നെ കടത്തി വെട്ട്, നിന്നെ കടത്തി കടത്തി വെട്ട് മാമൻ നാളത്തെ മെഗാസ്റ്റാർ മമ്മൂട്ടി അല്ലെങ്കിൽ മോഹൻലാലായി മാറും എന്നുള്ളതിന് പ്രായമൊന്നൊരു കാര്യം നോക്കണ്ട. പ്രായമൊക്കെ നമുക്ക് എന്തെങ്കിലുമൊക്കെ കഴിച്ചൊക്കെ മാറ്റാം. പ്രായത്തിൽ എന്തിരിക്കുന്നു? അപ്പൊ നിനക്ക് നല്ല പ്രായമില്ലേ? ഇപ്പൊ രണാസുനിക്ക് നല്ല പ്രായമില്ലേ? എന്നിട്ടും ആരാധക വൃന്ദങ്ങൾ ബേക്കിലേ വരുന്നില്ലേ? അതുകൊണ്ട് തന്നെ രണാസുനയുടെ അച്ഛനായ തങ്കച്ചൻ, ഓന്ത് തങ്കച്ചനെ ഫീൽഡിലേക്ക് ഇറക്കൂ. ഫീൽഡിലേക്ക് ഇറക്കി കഴിഞ്ഞാൽ താങ്കളെയും കാട്ടി ഉയരത്തിൽ സോഷ്യൽ മീഡിയ താരമായി വളരാൻ വലിയ പ്രയാസമൊന്നുമില്ല എന്ന് ഞാൻ ഈ വീഡിയോയിലൂടെ സമർത്ഥിക്കാൻ ശ്രമിക്കുന്നു. നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾ കമന്റായി രേഖപ്പെടുത്തും. നമുക്ക് വീണ്ടും കാണാം. ജയ് ഹിന്ദ്.